ഇതെന്താണെന്നറിയോ? ഇതാണ് ഇലയപ്പം. ഇവിടെ ഇലയപ്പം എന്നാണ് പറയണത്. നിങ്ങളുടെ അങ്ങോട്ട് എന്താണ് പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ കട്ടൻ ചായയും ഇലയപ്പവുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. എന്നാൽ ഞാൻ ചായയും ഇലയപ്പമായിട്ട് കഴിക്കാൻ പോവുകയാണ്. ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് അറിയോ? ഇതിനകത്ത് നമ്മൾ ശർക്കര, ഏലക്ക, തേങ്ങ, വരിക്കച്ചക്ക ഉണ്ടല്ലോ, വരിക്കച്ചക്ക ചേർത്ത് മാവിൽ, ഗോതമ്പ് മാവിലുണ്ടാക്കിയിരിക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഇലയപ്പം ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ എനിക്കത്ര, പണ്ടൊക്കെ കഴിക്കും കേട്ടോ, ഇപ്പം എനിക്കത് തലേ ദിവസം വെച്ചിരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. ചെറുതായിട്ടൊക്കെ ഒരു തണുപ്പടിച്ച്, ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ, പുറത്തിരുന്നിട്ട് ചെറിയൊരു തണുപ്പൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ കഴിക്കാൻ നല്ല ആ ഏലക്കായുടെ ഫ്ലേവറിൻ്റെ മണവും ഒരു പഴയ കാല ഫീൽ ഉണർത്തും. പണ്ടൊക്കെ മിക്ക ദിവസങ്ങളിലും വീടുകളിൽ ഇതൊക്കെ കാണും. ചക്കയുടെ സീസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇലയപ്പത്തിൻ്റെ ആറാട്ടായിരിക്കും വീടുകളിൽ. ഇപ്പോഴാണ് കുറവ്. ഇപ്പം ആൾക്കാർക്ക് ചെയ്യാൻ മടിയാണ്, കൂടുതലും ആൾക്കാർക്ക് അറിയില്ല, അതാണ് വാസ്തവം. നല്ലൊരു മണം. ഇവിടെ ഇരിക്കൂട്ടി, മനുഷ്യനെ ശല്യപ്പെടുത്താതെ.